ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട യൂണിക്കോൺ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് നിലവിൽ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയ സൗണ്ട് വ്യത്യാസം കാണിക്കുന്നുണ്ടായിരുന്നു. അത് നിലവിൽ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാൽ അത് എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല രീതിയിൽ ബെയറിങ് പോയിട്ടുള്ളൊരു മുഴക്ക സൗണ്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചു നോക്കിയതാണ്. അപ്പോൾ നിലവിൽ നമുക്ക് ഈ മെയിൻ ഷാഫ്റ്റിൻ്റെ എൻജിൻ എൻജിൻ കേസും അപ്പുറത്ത് വരുന്ന ബെയറിങ്ങിൻ്റെ പ്ലേ ആണ് കാണുന്നത്. നല്ല രീതിയിൽ പ്ലേ ഉണ്ട്. അത് നമ്മളിങ്ങനെ റൊട്ടേഷൻ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് നമുക്കതുമേ ആ ബെയറിങ്ങിൻ്റെ പ്ലേ ഉള്ളത് കൊണ്ട് വന്നേണ കംപ്ലയിൻസിൻ്റെ ഒരു ജെർക്കിങ് പോലെയാണ് അത് വർക്ക് ചെയ്യുക. സാധാരണ നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യണം. ഇത് ചെറിയ ഇതുമ്പോൾ പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആ ബോളിൻ്റെ എവിടെയോ പ്രോബ്ലം ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ തീരെ ഫുള്ളായിട്ട് പോയിട്ടില്ല. പക്ഷേ ഈ കണ്ടീഷനിൽ കിടന്ന് ഓടുമ്പോൾ പറ്റണ എന്താ കേസെന്ന് വെച്ചാൽ നിലവിൽ ഗിയറിൻ്റെ വീലുകൾക്കും കൂടി ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ആ ഷാഫ്റ്റുമ്മ വരുന്ന ആ ഷാഫ്റ്റുമ്മയാണ് അതിൻ്റെ ഇത് മെയിൻ ഷാഫ്റ്റാണ്. ആ ഷാഫ്റ്റുമ്മ വരുന്ന വീലുകൾ ഡാമേജ് വരുമ്പോൾ തന്നെ കൗണ്ടർ ഷാഫ്റ്റുമേക്കും വന്ന വീലുകളുമേക്കും ആ തേയ്മാനം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് ഇപ്പം നിലവിൽ ബെയറിങ്ങിൻ്റെ സൗണ്ടായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യണത്, ബെയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ അത് നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഉള്ളിലാണ്, എൻജിൻ കേസിൻ്റെ ഉള്ളിലാണ് ഈ ഗിയർ ബോക്സ് ബെയറിങ് വന്നത്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് പീസാക്കേണ്ടതായിട്ട് വരും. ഫുള്ളായിട്ട് അഴിച്ച് പീസാക്കിയതിന് ശേഷം വേണം നമുക്കത് ബെയറിങ് മാറ്റാനായിട്ട് വരാം. പക്ഷേ നമുക്ക് ഇത്രയും പഴക്കമുള്ളതുകൊണ്ട് തന്നെ വണ്ടി അഴിക്കണ സമയത്ത് എന്തെങ്കിലുമൊക്കെ പാർട്സുകൾ ഡാമേജ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഉദാഹരണം നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ബെയറിങ്ങിൻ്റെ കണ്ടീഷനൊക്കെ നമുക്ക് അഴിക്കുമ്പോഴാണ് കൃത്യമായിട്ട് അറിയുള്ളൂ. അപ്പോൾ ചെറിയൊരു പ്ലേ ഉണ്ടെങ്കിൽ പോലും നമ്മൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ ക്ലിയർ ആവാൻ തയ്യാറായിട്ട് വേണം, ക്ലിയർ ചെയ്യാൻ തയ്യാറായിട്ട് വേണം നമ്മളത് അഴിക്കാനായിട്ട്. അതേപോലെ തന്നെ സിലിണ്ടർ പിസ്റ്റൺ വർക്ക് ചെയ്യണ ഭാഗത്തൊക്കെ ഡാമേജോ സ്ക്രാച്ചസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതും കൂടിയൊക്കെ ക്ലിയർ ചെയ്യാൻ കണക്കാക്കി വേണം നമ്മൾ അഴിക്കാനായിട്ട്. എന്തായാലും നമുക്കിതിപ്പോൾ ഇപ്പോൾ തൽക്കാലം അങ്ങനെ ഓടുമെന്നല്ലാണ്ട് കുറേ കൂടി കഴിയുമ്പോൾ നമുക്ക് ഏതെങ്കിലും മേജറായിട്ടുള്ള വർക്കായിട്ട് വരും. കാരണം ഈ ബെയറിങ് പോയി കിടന്ന് ഓടുമ്പോൾ വന്ന പ്രോബ്ലംസ്, ഗിയർ ബോക്സ് ബെയറിങ് പ്രത്യേകിച്ചും ക്രാങ്ക് ഷാഫ്റ്റ് ബെയറിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രാങ്കും സിലിണ്ടറും മാറ്റിയിട്ട് ആ പ്രോബ്ലം സോൾവ് ആവും. പക്ഷേ ഗിയർ ബോക്സിൻ്റെ എന്ന് പറയുമ്പോൾ ഗിയർ വീലുകളടക്കം പോകാനുള്ള സാധ്യത നിലവിലുണ്ട്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം, നമുക്ക് എന്തായാലും അഴിക്കേണ്ടി വരും. ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്ക് അതിൻ്റെ എത്രത്തോളം ഭാഗങ്ങൾ ഡാമേജ് ഉണ്ട്, ഏതൊക്കെ പാർട്സുകളാണ് ഡാമേജ്, എന്ത് ചിലവ് വരും, ഇതൊക്കെ നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ അഴിച്ചു നോക്കിയാലാണ് അറിയാനായിട്ട് പറ്റുള്ളൂ നമുക്ക് കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം, റിപ്ലൈ ഇടാം. ഞാൻ അതനുസരിച്ച് നോക്കിയിട്ട് നമുക്ക് പീസാക്കി ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ കംപ്ലയിൻസ് എന്താണെന്നുണ്ടെങ്കിൽ പീസാക്കി പെർമിഷൻ കിട്ടിയാലാണ് നമുക്കത് അഴിച്ചു നോക്കാൻ പറ്റുള്ളൂ. അഴിച്ചാലാണ് നമുക്കതിന് ഏതൊക്കെ പാർട്സുകളാണ് ഡാമേജ് വന്നേക്കണത്, എന്ത് ചിലവ് നമുക്കതിന് വരും എന്നുള്ളതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അഴിച്ചാലാണ് നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം, അതനുസരിച്ച് നമുക്കത് അഴിച്ച് ചെക്ക് ചെയ്യും, ആ പ്രോബ്ലം അവിടെ സോൾവ് ചെയ്ത് വിടുകയും ചെയ്യാം. കാരണം യൂണിക്കോണിൻ്റെ ഒക്കെ എഞ്ചിൻ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള എഞ്ചിനാണ്. പക്ഷേ ഇങ്ങനത്തെ ചെറിയൊരു ബെയറിങ്ങിൻ്റെ പ്രോബ്ലം എന്നൊക്കെ പറയുമ്പോൾ നോർമൽ വന്നേക്കാവുന്ന ഒരു കേസാണ്. അതായത് ഒരു നൂറ് വണ്ടിയിലൊരു ഒന്നോ രണ്ടോ വണ്ടിയിലൊക്കെ ഈ കേസ് പഴക്കം വന്നതിൻ്റെ അനുസരിച്ചിട്ട് കംപ്ലയിൻസ് വരാറുണ്ട്. അപ്പോൾ അത് നമുക്ക് അഴിച്ച് ക്ലിയർ ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് പറയാം, അതനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം. ഓക്കെ.